നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇതാണോ ഈ ഏരിയയിൽ നമ്മൾ മൊത്തത്തെ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. 10 ഏക്കർ നമ്മൾ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഒരു ഏരിയ ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഘട്ടത്തിൽ എന്നുള്ള രീതിയിൽ ഏകദേശം കായ ആയി തുടങ്ങി, നമുക്ക് ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഘട്ടമാണ് ഇത് എവിടെ ഉള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്കിവിടെ കായും ഭൂമി ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ കായകളും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് രീതിയിൽ നമ്മൾ വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് പിന്നെ തണ്ണിമത്തൻ കായകളും പൂക്കളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ മൊത്തം നമുക്കിനി അത് ആ ഏരിയ നമുക്കിന്ന് പുതിയതായിട്ട് ചെയ്യാനുണ്ട്. അവിടെ നമുക്കിന്ന് റൊട്ടേറ്റർ വന്ന് പൂട്ടി എല്ലാം സെറ്റാക്കേണ്ടത്. അവിടെ കണ്ടില്ല കായകളൊക്കെ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ കായകളൊക്കെ ആയിട്ടുണ്ട്. ഇത് ഏറ്റവും ചെറിയ കുറച്ച് രണ്ടാം ഘട്ടത്തിലുള്ള കായകളാണ്. ഇതിന് നമുക്ക് ഇനി വളങ്ങൾ കറക്റ്റ് നമ്മൾ കൊടുത്താലേ അത്യാവശ്യം നല്ല രീതിയിൽ സൈസ് വരുള്ളൂ. അതുപോലെ തന്നെ പ്രതിരോധം കിട്ടാൻ വേണ്ടിയിട്ടുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം, സ്പ്രേയിങ് കൊടുക്കണം, സ്യൂഡോമോണസ് കൊടുക്കണം, അതുപോലെ തന്നെ 19-19 കൊടുക്കണം, എല്ലാതും നമുക്ക് കൊടുക്കണം. മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ കൊടുത്താലേ ഇവർക്ക് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുള്ളൂ. നമുക്ക് തൈകൾ ഹെൽത്തി ആയാലേ നമുക്ക് കായ്കൾക്കും നല്ല രീതിയിൽ പിന്നെ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഏരിയയിൽ മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ചെയ്യാനുണ്ട്. അവിടെ ദാ നമ്മൾ നെല്ലെടുത്ത ഭാഗത്ത് ഒരുപാട് ഏരിയ 10 ഏക്കർ ഒരുമിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ പിന്നെ നമുക്ക് മിക്സ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. വെണ്ട, പിന്നെ ഡിഫറെൻറ്റ് കളറായ വാട്ടർ മെലോണൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ മൊത്തം നമ്മൾ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മളെ വീഡിയോയിലൊക്കെ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളും ഇതുപോലെ തന്നെ ഫാമിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ സക്സസ് ആയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ ആരും വെത്തക്കിടാൻ നോക്കരുത്. കാരണം വെച്ചാൽ നമുക്ക് കാലാവസ്ഥക്ക് ഏകദേശം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തു. പിന്നെ അതുപോലെ തന്നെ ഈ ഇടമഴകളൊക്കെ ഇനി വരുമ്പോൾ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാകും. പിന്നെ അതുപോലെ തന്നെ ചൂട് കൂടുതലാണ്. ചൂട് കൂടുതലാകുമ്പോൾ ഫംഗസിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ലഭ്യത ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആൾക്കാർ പിന്നെ ഇനി വെണ്ട, അതുപോലെ തന്നെ വഴുതന, പെട്ടെന്നാവുന്ന കൃഷികളൊക്കെ, പെട്ടെന്നുണ്ടാവുന്ന കൃഷികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക. ഇതൊക്കെ ഏകദേശം ഒരു 55-60 ദിവസമൊക്കെ വേണം തണ്ണിമത്തൻ ചെയ്യണമെങ്കിൽ. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പിന്നെ നമ്മൾ ഇത്രയും പൈസ മുടക്കിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും നഷ്ടങ്ങൾ പറ്റുകയാണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, താങ്ങാനും പറ്റില്ല. അപ്പോൾ കർഷകരെ ബുദ്ധിമുട്ടെന്നാണ് കർഷകർക്ക് അറിയുള്ളൂ, മറ്റുള്ളവർക്ക് ആർക്കും അറിയില്ല കർഷകരെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും പിന്നെ കർഷകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് എല്ലാത്തിനും സപ്പോർട്ട് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിലുള്ള ഒരുപാട് അറിവുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പം അവരുടെ അറിവും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാം, നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള അറിവുകൾ നമ്മളും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മൾ ഇതുപോലത്തുള്ള കൃഷികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കണ്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട രീതികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മൾ കൃഷി ചെയ്യുക. കാരണം വെച്ചാൽ നമ്മളെ നാടിൻ്റെ സമ്പത്ത് മാക്സിമം നമ്മൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഓഫീസർമാരുണ്ടായതുകൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനും എന്നുള്ളൊരു ഉത്സാഹം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിക്കാൻ പഠിപ്പിച്ച് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതുപോലത്തുള്ള ട്രെയിനിങ്ങുകൾ മാക്സിമം ഫാമിങ്ങിനെ പറ്റിയുള്ള ട്രെയിനിങ്ങുകളൊക്കെ നമ്മൾ മാക്സിമം പിന്നെ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ പൈസ കൊടുത്ത് കണ്ടായാലും നമ്മൾ നല്ല രീതിയിൽ ട്രെയിൻ ഒരു നല്ല പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ പോയിട്ട് പിന്നെ ട്രെയിൻ ചെയ്ത് ഒരു നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നേടുക. കാരണം വെച്ചാൽ ഈ ഫാമിംഗ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം കിട്ടേണ്ട ഒരു മേഖല തന്നെയാണ്. നമുക്ക് ഈ ഡോക്ടറേറ്റ് ഒക്കെ ഞാൻ പല വീഡിയോ നമ്മൾ പറയുന്നുണ്ട്, ഡോക്ടറേറ്റ് ഒക്കെ പോലെ തന്നെയാണ് ഫാമിംഗ് എന്ന് പറയുന്നത്. കർഷകരെന്ന് പറയുന്നത് ഒരിക്കലും ഒരു താഴ്ന്ന തട്ടുപെട്ട ഒരു വിഭാഗമല്ല. പലർക്കും പല ചിന്തകളാണ്. ഈ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള ഉള്ളവരാണെന്നുള്ളത്. ആ ചിന്തകളൊക്കെ മാറ്റണം. മാറ്റിയാലേ നമുക്ക് ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ കർഷകരുണ്ടെങ്കിലേ ജീവൻ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ബോധം ഉണ്ടായിക്കോട്ടെ. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ ഒരുപാട് ഗ്രൂപ്പുകൾ, ഒരുപാട് സാറുമാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിൽ ബൾക്കായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ സാധിച്ചത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. Bye, thank you.